മത്തായി 6:16. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥനയെ സംബന്ധിച്ച് യേശുവിൻ്റെ പഠിപ്പിക്കലുകളിലെ ചില പ്രസക്ത ഭാഗങ്ങളിൽ നിന്നുമുള്ള ഒരു വചനമാണ് ഇവിടെ വായിച്ചതായിരിക്കുന്ന വചനം. നമ്മുടെ രഹസ്യങ്ങളെ കാണുന്ന ഒരു പിതാവുണ്ട്. പരസ്യമായുള്ള നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരമരുളുകയും ചെയ്യുമ്പോൾ തന്നെ രഹസ്യത്തിലും ഉള്ള നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നു. മത്തായി 6:5 മുതൽ 15 വരെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ വളരെ സവിസ്തരമായി വിശദീകരിച്ചിരിക്കുന്നു. ഹന്നയുടെ പ്രാർത്ഥന നമുക്കൊന്ന് നോക്കാം. ഹൃദയം തകർന്നുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു, രഹസ്യത്തിലുമുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. എന്നാൽ പരസ്യത്തിലും രഹസ്യത്തിലും ഹൃദയം നീറിയുമുള്ള പ്രാർത്ഥനയ്ക്ക് തക്ക സമയത്ത് ദൈവത്തിന് മറുപടി നൽകുവാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ മറ്റേത് ശക്തിയേക്കാളും വളരെ ഫലിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നവർ ഒരു നാളും പരാജയപ്പെടുകയില്ല, ലജ്ജിച്ചു പോകുകയുമില്ല. God bless you all. Amen.